ഹായ് ഹലോ, ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും അശ്വിന്റെ വീട്ടിലോട്ട് ശ്രുതി എത്തിയിട്ടുണ്ട്. അപ്പൊ ശ്യാമും ശ്രുതിയും കാണാനായിട്ട്, നേർക്കുനേർ കാണാനായിട്ട് പല സാഹചര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും, ഇനി ശ്രുതിയും ശ്യാമും കാണുമോ? parasparam കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ രഹസ്യങ്ങളായിരിക്കും ചുരുളഴിയാൻ പോകുന്നത്? എന്തായാലും നമുക്ക് എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ശ്രുതി നിൽക്കുന്നത്. ഈ ഒരു ഇത് അശ്വിനും ശ്രുതിയും കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അവിടെ വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടാകും. അപ്പോൾ ഇനി എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നടക്കുവാണ്. അങ്ങനെ അശ്വിനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പല വഴികളും ശ്രുതി നോക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് വെച്ച് തന്നെ സ്റ്റോർ റൂം കണ്ടുപിടിക്കണം. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ അശ്വിൻ നേരെ വരുവാണ്. അപ്പൊ അശ്വിനെ പേടിച്ച് ശ്രുതി ഓടി രക്ഷപ്പെട്ട് കയറുന്നത് ശ്യാമിന്റെ റൂമിലോട്ടാണ്. പക്ഷെ ശ്രുതി വന്ന് കയറുന്ന അതേ ടൈം തന്നെ ശ്യാം വാഷ്റൂമിൽ പോകുന്നുണ്ട്. അപ്പൊ അവർ തമ്മിൽ കാണുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചു നേരം ശ്രുതി അവിടെ നിന്നതിന് ശേഷം തന്നെ അശ്വിൻ പോയ ഉടനെ തന്നെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുവാണ്. അങ്ങനെ ഓടി രക്ഷപ്പെട്ട് പുറത്തോട്ട് പോകുന്നതും ശ്യാം വരുന്നുണ്ട്. അപ്പം parasparam അവർ കാണേണ്ട പല സാഹചര്യങ്ങളുണ്ടായിട്ടും കാണാൻ പറ്റാത്ത അവസ്ഥകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എങ്ങനെയെങ്കിലും സ്റ്റോർ റൂം കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഓടി രക്ഷപ്പെട്ട് ചെല്ലുന്ന സമയത്താണ് അശ്വിൻ വരുന്നത് കാണുന്നത്. അപ്പോൾ ശ്രുതി ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കയറിയത് അശ്വിന്റെ റൂമിലായിപ്പോയി. അപ്പോൾ നേരെ അശ്വിന്റെ റൂമിലാണെന്ന് അതിന് ശേഷമാണ് ശ്രുതിക്ക് മനസ്സിലായത്. പക്ഷെ രക്ഷപ്പെടാനായിട്ട് തനിക്ക് സാധിക്കത്തൂല. അങ്ങനെ ഒരു കർട്ടന്റെ മറവിൽ ഒളിച്ചു നിൽക്കുവാണ്. അപ്പൊ അശ്വിൻ റൂമിലോട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തോ ഒരു പന്തികേട് തോന്നി അശ്വിൻ ആ ഒരു കർട്ടൻ മാറ്റുന്നുണ്ട്. അപ്പൊ ശ്രുതിയെ കാണുന്നില്ല. ആ സമയം തന്നെ ശ്രുതി ആ ഒരു കബോർഡിൽ കയറി ഒളിക്കുവാണ്. അപ്പോൾ തൻ്റെ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് കബോർഡ് തുറക്കുന്ന അശ്വിൻ കാണുന്നത് ശ്രുതി അവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ ദേഷ്യത്തില് ശ്രുതിയെ വലിച്ച് ബെഡിലോട്ട് എടുത്തിട്ടിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. നീ എന്തിനാ ഈ വീട്ടിൽ വന്നത്, നിനക്ക് എന്താ ഇവിടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയും ശ്രുതിയുടെ കൈ പിടിച്ച് ഭയങ്കരമായിട്ട് ഞെരുക്കി വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തനിക്ക് വേദനിക്കുന്നുണ്ടെന്നും ആ ഒരു കൈ വിടാൻ വേണ്ടിയിട്ട് പലവട്ടം ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ഒരു കൈയുടെ പിടുത്തം വിടാനായിട്ട് അശ്വിൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ദേഷ്യത്തില് അശ്വിൻ ഒരുപാട് ചോദ്യങ്ങൾ ശ്രുതിയോട് ചോദിക്കുന്നുണ്ടെങ്കിലും തൻ്റെ ആ ഒരു വേദന കാരണം തനിക്കൊന്നും പറയാനായിട്ടും സാധിക്കുന്നില്ല. അങ്ങനെ ബലം പിടിച്ച് ആ ഒരു കൈ വിടുകയും എന്നിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ പിറകെ അശ്വിൻ ഓടുന്നുണ്ടെങ്കിലും ശ്രുതിയെ പിടികിട്ടുന്നില്ല. പക്ഷെ ഈ സമയത്ത് തന്നെ നമ്മുടെ മുത്തശ്ശിയും അഞ്ജലിയും കൂടി അടുക്കളയിൽ വരുമ്പോഴത്തേക്കും അവിടെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഭയങ്കര അതിന്റെ മണം കണ്ടപ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായി. കണ്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പാലക്കാടൻ സ്വീറ്റ്സിന്റെ മണമാണ്. എന്തായാലും ഈ ഒരു സ്വീറ്റ്സ് നല്ല പൊളിയായിരിക്കും, നല്ല ഭംഗി, നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും തന്നെ ആ ഒരു മണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ സംസാരത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പ്രീതി വരുന്നത്. അപ്പൊ എന്താ നിങ്ങളിവിടെ എന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഞങ്ങളൊരു സ്വീറ്റ് സ്റ്റോൾ തുടങ്ങിയെന്നും ഞങ്ങളുടെ സ്വീറ്റ്സ് ആണ് ഇതെന്നും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അവരെ ഒരു സ്വീറ്റ് സ്റ്റാൾ തുടങ്ങിയ ഒരു ബിസിനസ് സംരംഭം തുടങ്ങിയല്ലോ, അതിൽ സന്തോഷം. അത് മാത്രമല്ല ഇന്ന് നിങ്ങളിവിടെ വന്നതിലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി വരുന്നത്. അങ്ങനെ ശ്രുതിയും പ്രീതിയും മുത്തശ്ശിയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നതിന് ശേഷം ആ ഒരു സംസാരത്തിന്റെ ഇടയിൽ മനോരമ കയറി വരികയും ശ്രുതിയും പ്രീതിയും കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു തർക്കങ്ങൾ അവർക്കിടയിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും സന്തോഷത്തോടെ ആ ഒരു പാർട്ടിക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ശ്രുതിയും പ്രീതിയും കൂടി ആ ഒരു സ്വീറ്റ്സ് ഒക്കെ അടുക്കി വെക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ അശ്വിൻ ഒരുങ്ങി വരുമ്പോൾ ലാവണ്യ നല്ല പാർട്ടി വെയറൊക്കെ ഇട്ട് നല്ല പാർട്ടി നല്ല സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ അശ്വിൻ ആ ഒരു ഡ്രസ്സിൽ കണ്ടപ്പോൾ തന്നെ അശ്വിൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അശ്വിന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ ലാവണ്യയുടെ ആ ഒരു ലുക്കൊന്നും അശ്വിൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ആ ഒരു ദേഷ്യത്തിലിരിക്കുന്ന സമയത്താണ് അഞ്ജലി വരുന്നത്. അപ്പോൾ ശ്രുതി എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ആ ഒരു ഓർഡർ നീയല്ലേ കൊടുത്തത്, അങ്ങനെ ആ ഒരു ഓർഡർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നുള്ള സത്യം അശ്വിൻ തിരിച്ചറിയുന്നത്. അപ്പോൾ ശ്രുതി ആണ് ഈ ഒരു ഓർഡർ എടുത്തത് എന്ന് അറിഞ്ഞിരുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഒരു ഓർഡർ അവർക്ക് കൊടുക്കത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും പിന്നെ അഞ്ജലി അശ്വിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ അവിടെ അവസാനിപ്പിച്ചതിന് ശേഷം അവരൊരു ആ ഒരു പാർട്ടി തുടങ്ങുന്ന ഒരു സന്തോഷത്തിലാണ്. അങ്ങനെ ആ ഒരു പാർട്ടി ആരംഭിച്ചു. നല്ല സന്തോഷത്തോടെ അഞ്ജലിയും ശ്യാമിനെയും ആ ഒരു പാർട്ടിയിലേക്ക് ക്ഷണിച്ച് അവരുടെ ആ ഒരു സന്തോഷമൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അഞ്ജലി പ്രീതിയോട് നമ്മുടെ പ്രീതിയോട് ശ്രുതി പറയുന്നത്, ഞാൻ എന്തായാലും അഞ്ജലി ചേച്ചിയുടെ ആ ഒരു ഭർത്താവിനെ കണ്ടിട്ട് വരാം, പെട്ടെന്ന് വരാം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പോകുന്നുണ്ട്. അപ്പോൾ അശ്വിനെ കണ്ടു. അപ്പോൾ അശ്വിന്റെ അടുത്തുനിന്ന് മാറി ശ്യാമിനെ കണ്ടു. പക്ഷെ ശ്യാമാണെന്ന് ശ്രുതിക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ശ്യാമിന്റെ പുറകു ഭാഗം മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ശ്രുതി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിയും നമ്മുടെ ശ്യാമും parasparam കണ്ടു കഴിഞ്ഞാൽ ശ്യാമിന്റെ എല്ലാ കള്ളക്കളികളും പൊളിഞ്ഞു വീഴും. അങ്ങനെ പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ആ ഒരു കുടുംബത്തിന്റെ അടിത്തറ തന്നെ ഇളകാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സത്യങ്ങളെല്ലാം തിരിച്ചറിയാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? അതോ പല ട്വിസ്റ്റുകളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇനി ഒരു 2-3 ദിവസത്തേക്ക് നമ്മുടെ ശ്യാമിന്റെ ആ ഒരു മുഖംമൂടി വലിച്ചെറിയാൻ പോകുന്ന ശ്രുതിയുടെ ആ ഒരു രംഗങ്ങളാണ് ഇനി കുറച്ച് ദിവസത്തേക്ക് കാണാൻ പോകുന്നത്. അത് മാത്രമല്ല കുറച്ച് ദിവസം കൊണ്ട് ഈ ഒരു സീരിയൽ തന്നെ ഭയങ്കരമായിട്ട് ലാഗടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു കാണുന്ന ഒരു ഇൻട്രസ്റ്റ് പോലും ഇല്ലാത്ത രീതിയിലാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ഭാഗങ്ങളും നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് കാണുമ്പോഴത്തേക്കും അതിന്റെ വലിച്ചഴക്കുന്ന ആ ഒരു ടൈം കാണുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരും. അപ്പോൾ ഈ ഒരു കുറച്ച് സ്പീഡ് കഥ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കും കാണുന്നവർക്കും കുറച്ചുകൂടി ഇൻട്രസ്റ്റ് തോന്നും. പ്രേക്ഷകർക്കാണ് ഇന്ന് ഇങ്ങനെയാണ് തോന്നുന്നത് എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി എങ്ങനെ ആയിരിക്കും അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാം. ടാറ്റ, ബൈ ബൈ.